കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ്. രചന അവതരണം നന്ദു കൃഷ്ണ. വളരെ മെല്ലെയാണ് ഏതന്റെ കാറ് ഗ്രൗണ്ടിനകത്തേക്ക് കയറിയത്. ഇനിയും അകത്തേക്ക് പ്രവേശിക്കാൻ അരമണിക്കൂറിലധികമുണ്ട്. സ്ക്ലൂ സ്കൂളിന്റെ ഗ്രൗണ്ട് നിറയെ കുട്ടികളെയും അവരുടെ പേരൻസിനെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കണ്ട് അവൻ കാറ് കുറെ മാറിയുള്ള കാറ്റാടി മരത്തിന്റെ അടിയിലാണ് കൊണ്ടുചെന്നിട്ടത്. അതാകുമ്പോൾ നല്ല തണലുമുണ്ട്, കാറിന്റെ ഡോറ് തുറന്നിട്ടാൽ അത്യാവശ്യം കാറ്റുമുണ്ട്. ഏതൻ വളരെ ശ്രദ്ധിച്ച് അവിടെ ഒതുക്കിയിട്ടിരുന്ന കാറുകൾക്കിടയിൽ തന്റെ വണ്ടിക്കും സ്ഥലം കണ്ടെത്തി. അങ്ങനെ വണ്ടി ഒതുക്കിയ ശേഷം സീറ്റ് ബെൽറ്റ് അഴിച്ച് ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇപ്പോഴും ആശാട്ടി കൈവിരലുകൾ പിണച്ചും അഴച്ചും അതേ ടെൻഷനിൽ തന്നെയാണ്. കുറച്ചു മുന്നേ കഴിച്ച് വണ്ടിയിലേക്ക് കയറിയപ്പോൾ മുതൽ പലതും പറഞ്ഞ് പെണ്ണിന്റെ ടെൻഷൻ കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ? അതൊന്നും ആ പുറം ശരീരത്തിൽ പോലും ഏശിയിട്ടില്ല എന്ന പോലെയാണ് അവളുടെ ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം. അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് അഴിച്ചുമാറ്റി അവളുടെ അടുത്തേക്ക് ചെന്ന് സീറ്റ് ബെൽറ്റിൽ പിടിമുറുക്കിയപ്പോഴാണ് പെണ്ണ് തന്നെ അത്രയും അടുത്ത് കാണുന്നത്. ആ നേരം അവളുടെ കണ്ണിലുണ്ടായ ഞെട്ടലിലും പിന്നിലേക്കുള്ള ആയിപ്പും കണ്ടപ്പോൾ മനസ്സിലായി ആശാട്ടി ഈ നേരം ഇവിടെയൊന്നും ആയിരുന്നില്ലെന്ന്. എന്തിനാ അമലു ഇങ്ങനെ ഞെട്ടുന്നേ? സ്കൂളെത്തി പെണ്ണേ. സീറ്റ് ബെൽറ്റിനുള്ളിൽ നിന്നും അവളെ സ്വതന്ത്രയാക്കി അവൻ മനോഹരമായി പുഞ്ചിരിച്ചു. അത് കണ്ടിട്ടും അവനെ നോക്കിയിരുന്നതല്ലാതെ തിരിച്ചൊന്ന് ചിരിക്കുക പോലും ചെയ്യാതെ പെണ്ണിന്റെ ഇരു കൈകളും അവൻ തന്റെ കൈക്കുള്ളിലേക്കാക്കി. എത്ര തവണ പറയണം കുഞ്ഞേ, എന്തിനാ നിനക്ക് ഇത്രയും ടെൻഷൻ? അറിയില്ല, എത്രയൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടും വല്ലാത്തൊരു വെപ്രാളം വയറ്റിൽ കിടന്നിങ്ങനെ ഉരുണ്ടു മറിയുക. സ്വന്തം അവസ്ഥ അതേപോലെ പറയുന്നവളെ കേട്ടതും അറിയാതെ ഏതൻ ചിരിച്ചുപോയി. വയറ്റിൽ കിടന്ന് ഉരുണ്ടു മറിയുന്നെന്നോ? അപ്പോ ഫുട്ബോൾ മാച്ചിന്റെ സ്റ്റേഡിയം ഇവിടേക്കാണോ മാറ്റിയത്? കളിയോടെ അവൻ ആ വയറ്റിലേക്ക് മെല്ലെ തൊട്ടതും അമലു പെട്ടെന്ന് അവന്റെ കൈത്തണ്ടയിൽ പിടിമുറുക്കി അവനെ ഒന്ന് ഞെട്ടി നോക്കി. അവളുടെ മുഖത്ത് കണ്ട ഞെട്ടലും കൈത്തണ്ടയിൽ പിടിമുറുകിയ വിരലുകളുടെ മുറുക്കവും ഒക്കെ കൂടി ആയപ്പോഴാണ് ഏതന് താൻ എന്താ ചെയ്തതെന്നുള്ള ചിന്ത വരുന്നത്. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും കൈമാറ്റി സീറ്റിലേക്ക് നേരെയിരുന്നു. പെണ്ണ് പറഞ്ഞതിന്റെ പിന്നാലെയായി അറിയാതെ ചെയ്തു പോയതാണ്. മനഃപൂർവ്വം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടില്ല. ഇതിപ്പോൾ താൻ അവളെ വിളിച്ചുകൊണ്ടുവന്ന് അവളെ ഉപയോഗിച്ചു എന്ന് വല്ലതും അവൾക്ക് തോന്നുമോ എന്നുള്ളൊരു വേണ്ടാത്ത ചിന്ത നിമിഷ നേരം കൊണ്ടാണ് അവന്റെ മനസ്സിലേക്ക് കയറിക്കൂടിയത്. അതുവരെ ചിരിച്ചുകൊണ്ടിരുന്നവൻ ആ ഒരൊറ്റ ചിന്തയിൽ തന്നെ വല്ലാതെയായി. എങ്ങനെ അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളൊരു ആദിയായിപ്പോയി ആ മനസ്സിൽ. ഇത്തിരി നേരമെടുത്ത് മനസ്സിനെ ഒന്ന് കൈപ്പിടിയിലാക്കി അവൾക്ക് നേരെ തിരിഞ്ഞപ്പോൾ കാണുന്നത് തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നവളെയാണ്. ആ ഒരു നോട്ടം കണ്ടതും മനസ്സിൽ ഓർത്തു വെച്ചത് പറയാൻ അവൻ പിന്നെയും പതറിപ്പോയി.
അമലു, അത് ഞാൻ എന്റെ വയറ് ഫുട്ബോൾ ഗ്രൗണ്ടൊന്നുമല്ല. അവൻ എന്തെങ്കിലും ഇങ്ങോട്ട് പറയും മുന്നേ തന്നെ പിണക്കത്തോടെ പെണ്ണ് പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. എന്താ? അവൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ അവന് പിന്നെയും കുറച്ചു നേരം വേണ്ടി വന്നു. അമലു, എടിയേ. അവൻ ഒരിക്കൽ കൂടി വിളിച്ചതും പെണ്ണ് പിന്നെയും പരിഭവത്തിൽ തന്നെയാണ് നോക്കിയത്. ഇത്തവണ അവളുടെ പരിഭവത്തിന്റെ കാരണം കൃത്യമായി മനസ്സിലാക്കിയവന് കുറച്ചു മുന്നേ നഷ്ടമായ പുഞ്ചിരി നിമിഷം കൊണ്ടാണ് തിരിച്ചു കിട്ടിയത്. ഇതിപ്പോ അവളെ കളിയാക്കിയതിന് മാത്രം പിണക്കത്തിലാണ്, അല്ലാതെ താനങ്ങനെ എന്തോ ചെയ്തെന്നുള്ളൊരു ചിന്ത പോലും ആ മനസ്സിലില്ലെന്നവന് മനസ്സിലായതും പെണ്ണിനെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് ആ മുഖമാകെ ഒരായിരം മുത്തം കൊണ്ട് മൂടാൻ അവന്റെ മനസ്സ് വെമ്പി. എന്റെ കുഞ്ഞെ, നിന്നെ ഞാൻ എന്താടി ചെയ്യുക? മനസ്സിൽ ചിരിയോടെ ഓർത്തുകൊണ്ട് അവൻ പഴയ പോലെ അവളുടെ കൈകൾ തന്റെ കൈക്കുള്ളിലേക്കാക്കി. സോറി, അറിയാതെ പറഞ്ഞു പോയതാണ്. എന്റെ കുഞ്ഞിന്റെ വയർ ഫുട്ബോൾ ഗ്രൗണ്ട് പോയിട്ട് ഒരു കിളിക്കൂടിന്റെ അത്രയും വലിപ്പം പോലും ഇല്ലെന്ന് എനിക്കറിയാം. അതൊന്ന് പറഞ്ഞതും ആ കൂർത്ത മിഴിമുനകൾ പിന്നെയും അവന് നേരെ ചെന്നു. ഇതിപ്പോ താൻ കളിയാക്കിയതാണോ അതോ പറഞ്ഞത് നേരാണോ എന്നുള്ള ഉറപ്പിക്കലാണ് ആ നോട്ടത്തിന്റെ ഉദ്ദേശം. ഇത്തിരി നേരമെടുത്ത് കളിയാക്കലല്ല എന്ന് മനസ്സിലായതും പെണ്ണിന്റെ മുഖം അയഞ്ഞു. വല്ലാത്തൊരു കുറുമ്പും വാശിയൊക്കെയാണ് പെണ്ണിന്. അതങ്ങനെ എല്ലാവരോടൊന്നുമില്ല, പ്രിയപ്പെട്ടവരോട് മാത്രം. അതും അത്രയ്ക്ക് പ്രിയപ്പെട്ടവരോട് മാത്രം കാണിക്കുന്ന വാശിയുടെ ഒരു കുടുക്ക തന്നെയാണ് തന്റെ മുന്നിലിരിക്കുന്ന കുറുമ്പി. അവൻ തല വിലങ്ങനെ ഒന്ന് ആട്ടി അവളെ നോക്കി. പിന്നെ എന്തൊക്കെയോ ഒന്നും രണ്ടും പറഞ്ഞ് അവളുടെ മനസ്സിനെ സമാധാനപ്പെടുത്തിയാണ് അവൻ അവളെയും കൂട്ടി കാറിൽ നിന്ന് ഇറങ്ങിയത്. നോക്കിയേ അമലു, ഈ നിൽക്കുന്ന എല്ലാ കുട്ടികൾക്കും ടെൻഷനുണ്ട് എന്നും പറഞ്ഞ് ആരും നിന്നെ പോലെ കരയാൻ വേണ്ടി നിൽക്കുവൊന്നുമല്ല. കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് മുക്കാൽ പേരും. ദേ ഒന്ന് നോക്കിയേ നീ അങ്ങോട്ട്. അല്പം ദൂരെയാണെങ്കിൽ പോലും കടൽ പോലെ നിൽക്കുന്നവരെ നോക്കി അവൻ അങ്ങനെ പറഞ്ഞതും പെണ്ണ് അവരെയെല്ലാം മാറി മാറി നോക്കി. ശരിയാണ്, അങ്ങനെ ആരുടെ മുഖത്ത് വലിയ ടെൻഷനൊന്നും കാണുന്നില്ല. അവരൊക്കെ പരസ്പരം എന്തേലുമൊക്കെ പറഞ്ഞും ചിരിച്ചും തന്നെയാണ് നിൽപ്പ്. അവളുടെ കണ്ണുകൾ തിരിച്ചവളുടെ അഭയസ്ഥാനത്തെത്തി. എന്റെ കൊച്ചു നല്ലോണം പഠിച്ചിട്ടുണ്ട്, അതൊക്കെ തന്നെ പരീക്ഷയ്ക്ക് വരൂ. അപ്പൊ പിന്നെ സമാധാനത്തോടെ അതൊന്ന് നോക്കി എഴുതേണ്ട ആവശ്യം മാത്രമേ തൽക്കാലം എന്റെ കുഞ്ഞിന്റെ മുന്നിലുള്ളൂ. അതുകൊണ്ട് മനസ്സിലുള്ള സകല ടെൻഷനും ഇവിടെ എന്റെ കയ്യിലേക്ക് തന്നിട്ട് എന്റെ കൊച്ച് മിടുക്കിയായി പോയി പരീക്ഷ എഴുതിയിട്ട് വന്നേ. തിരിച്ചു വരുമ്പോൾ ഈ മുഖം ഇങ്ങനെ അമ്പിളിക്കല പോലെ സന്തോഷത്തോടെ ഇരിക്കണം. അവൻ അവളുടെ രണ്ട് കവിളിലേക്കും കൈവച്ച് അങ്ങനെ പറഞ്ഞതും പെണ്ണിന്റെ മുഖം വിടർന്നു. അത്രയ്ക്കും വിശ്വാസമാണോ? എന്ത്? അവളുടെ ചോദ്യം മനസ്സിലാവാതെ അവന്റെ കണ്ണൊന്ന് ചുരുങ്ങി. അല്ല, എനിക്ക് എക്സാം എളുപ്പമാകുമെന്ന് അത്രയ്ക്കും വിശ്വാസമാണോ എന്ന്. താൻ പറയുന്ന മറുപടി അറിയാൻ വല്ലാത്ത ആഗ്രഹത്തോടെ നോക്കി നിൽക്കുന്നവളെ മൊത്തത്തിൽ ചേർത്ത് പിടിച്ച് അവൻ ആ നെറുകയിലൊന്ന് ചുംബിച്ചു. പിന്നില്ലാതെ, എന്റെ കൊച്ചിന്റെ ഒരു വർഷത്തെ കഷ്ടപ്പാടല്ലേ, അപ്പൊ പിന്നെ ഈ പരീക്ഷയൊക്കെ നന്നാവാതെ എവിടെ പോവാനാ? അവന്റെ ആ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പറച്ചിലും ചുംബനത്തിലും അവൾ ആ നിമിഷം കണ്ടത് അശോകനെയായിരുന്നു. അവളുടെ മനസ്സൊന്ന് തണുത്തു. പക്ഷെ തൊട്ടടുത്ത നിമിഷം തീപ്പൊരി പോലെ അവളെ പൊതിഞ്ഞു പിടിച്ച ആശങ്ക അവന് മുന്നിലേക്ക് അവൾ തുറന്നു പറഞ്ഞു. പിന്നെന്തിനാ അമ്മയും സിദ്ധേട്ടനും പറഞ്ഞത് എനിക്ക് എഴുതിയാൽ കിട്ടില്ല എന്ന്? അവളുടെ ആ പറച്ചിൽ കേട്ടതും ഏതൻ അറിയാതെ തറഞ്ഞു നിന്നുപോയി. പെണ്ണ് എക്സാം ഹാളിലേക്ക് കയറിയപ്പോൾ മുതലുള്ള നടത്തമാണ്. ഈ തെക്കുവടക്കുള്ള നടത്തം നേരെ നടന്നിരുന്നെങ്കിൽ ഇപ്പോൾ വീട്ടിലെത്തിയേനെ. ഇതിപ്പോ ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ കുറച്ചു മുന്നേ വരെ പരീക്ഷയോ അതിന്റെ റിസൾട്ടോ ഒന്നും അല്പം പോലും തന്നെ ബാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ പെണ്ണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഹാളിലേക്ക് കയറിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈയൊരു വെപ്രാളം. എന്തായാലും വല്ലാത്ത ആൾക്കാർ തന്നെ. ഒന്നുമില്ലെങ്കിലും പരീക്ഷ എഴുതുന്നത് സ്വന്തം മകളാണെന്നുള്ള ചിന്ത മഞ്ജുമ്മയ്ക്കെങ്കിലും വേണ്ടതല്ലേ? ഇതങ്ങനെയല്ല, പെണ്ണിനെ നന്നായിട്ട് അറിയാവുമായിരുന്നിട്ടും അവളെ അങ്ങ് പേടിപ്പിച്ചോളും. പോരാതെ കുറ്റവും കുറഞ്ഞുകൊണ്ട് അനന്തരനെ കൊണ്ട് പൂർത്തിയാക്കിപ്പിക്കും അവര്. അല്ലെങ്കിൽ തന്നെ അവനാരാണ് പെണ്ണിന് ഇത് കിട്ടില്ലെന്നൊക്കെ പറയാൻ? അവന്റെ പറച്ചിൽ കേട്ടാൽ തോന്നും അവനാണ് പേപ്പർ നോക്കുന്നതെന്ന്. എന്തായാലും വശത്തിന് കയ്യിൽ കിട്ടും നാശത്തിനെ. അന്നാണ് അവൻ അറിഞ്ഞു മറുപടി കൊടുക്കാൻ പോകുന്നത്. എന്തായാലും വിഷ്ണു അവനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം അവന്റെ വക കിട്ടട്ടെ, ബാക്കിയൊക്കെ പിന്നെയല്ലേ. വെപ്രാളത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും സിദ്ധു മാത്രമായിരുന്നു ഏതന്റെ മനസ്സിൽ. അവന്റെ ആ വെപ്രാളം തീരാൻ അവളെ ഒന്ന് അടുത്ത് കാണേണ്ടി വന്നു. എങ്ങനെയുണ്ടായിരുന്നു അമലു എക്സാം? അടുക്കിലേക്ക് ഓടി വന്ന പെണ്ണിനെ തോളിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവൻ ചോദിച്ചത്. എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. പയ്യെ പമ്മിയാണ് പറച്ചിൽ. അങ്ങോട്ട് പോയപ്പോഴുണ്ടായിരുന്ന അതേ വെപ്രാളവും ടെൻഷനും ഒക്കെ ഇപ്പോഴും ആ മുഖത്തുണ്ട്. എന്താടാ കുഞ്ഞെ, പരീക്ഷ നന്നായിട്ട് എഴുതിയില്ലേ? തിരക്കിനിടയിൽ നിന്നും അവളെ ഒഴിച്ച് കാറിലേക്ക് കൊണ്ടുവന്നിരുത്തി എ സി ഓൺ ചെയ്തുകൊണ്ടാണ് ചോദിച്ചത്. എഴുതി, പക്ഷെ മാഷ് പറഞ്ഞിരുന്നില്ലേ ഉറപ്പില്ലാത്ത ഒന്നും അറ്റൻഡ് ചെയ്യരുതെന്ന്? തെറ്റ് ചെയ്ത കുട്ടികളോട് ചോദിക്കും പോലെയാണ് ചോദ്യം. ഉം, എന്നിട്ടെന്തേ അങ്ങനെ അറ്റൻഡ് ചെയ്തോ? കുറെ മുന്നേ വാങ്ങിച്ചു വെച്ചിരുന്ന ജ്യൂസ് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ തിരക്കി. ചെയ്തെന്ന് തോന്നുന്നു. പിന്നെ ആ നേരത്തെ ടെൻഷൻ കാരണം രണ്ടു മൂന്നെണ്ണം മാറ്റിയും മാർക്ക് ചെയ്തിട്ടുണ്ടെന്നാ തോന്നുന്നേ. താൻ വഴക്കു പറയുമോ എന്ന് പേടിച്ച് നല്ല ടെൻഷനോടെയാണ് ഏറ്റുപറച്ചിൽ. നേര് പറഞ്ഞാൽ കേട്ടപ്പോൾ ടെൻഷൻ വരികയും ചെയ്തു. കാരണം ഒരൊറ്റ മാർക്കിൽ റാങ്ക് എത്രമാത്രം മാറിത്തിരിയും എന്നവന് നന്നായിട്ടറിയാം. അപ്പോഴാണ് പെണ്ണ് നാലഞ്ചെണ്ണം തെറ്റിച്ചു എന്ന് പറഞ്ഞ് മുന്നിൽ വന്നിരിക്കുന്നത്. അതിപ്പോ അറിയാതെ പറ്റിയാണെങ്കിൽ ഓക്കെ, പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത ടെൻഷനിൽ പറ്റിയതല്ലേ.
അവൻ ഒരു ദീർഘനിശ്വാസത്തോടെ തല വെട്ടിച്ച് നോക്കുമ്പോൾ കാണുന്നത് കയ്യിൽ ജ്യൂസും പിടിച്ച് കുമ്പിട്ടിരിക്കുന്നവളെയാ. അവൻ ആ നേരം മനസ്സിൽ തോന്നിയ ചിന്തകളൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ പാടുപെട്ടുകൊണ്ട് പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി പയ്യനെ പറഞ്ഞു, നീ ഇതുവരെ കുടിച്ചു കഴിഞ്ഞില്ലേ കുഞ്ഞേ? അതിന് എന്റെ തണുപ്പൊക്കെ പണ്ടേ മാറി. ഇനി അത് കയ്യിൽ വെച്ച് കമഴ്ത്തല്ലേ അമലു? ശാസനയോടെയായിരുന്നെങ്കിലും അത്രയും സ്നേഹത്തോടെയായിരുന്നു അവന്റെ ആ പറച്ചിൽ. അവള് തല ഉയർത്തി അവനെ പഠിക്കും പോലെ ആ മുഖത്തേക്ക് നോക്കി. ഉം, എന്നെ വഴക്കു പറയുന്നില്ലേ? അത് കേട്ടത് മനസ്സിൽ ഇത്തിരി ഉണ്ടായിരുന്ന കാലുഷ്യം പോലും പുഞ്ചിരിയായിട്ടാണ് പുറത്തേക്ക് വന്നത്. എന്തേ, എന്റെ വഴക്ക് കേൾക്കാൻ കൊതിയാവുന്നുണ്ടോ കൊച്ചിന്? കുറുമ്പിൽ അവന്റെ മുഖം വിടർന്നു. അല്ല, ഞാൻ തെറ്റിച്ചില്ലേ? ആ കണ്ണുകളിൽ ചോദ്യമാണ്. ഉവ്വ്, തെറ്റിച്ചു. പക്ഷേങ്കിലിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും പരീക്ഷ നമ്മൾ എഴുതി കഴിഞ്ഞു. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം. അതുകൊണ്ട് എന്റെ കൊച്ച് ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും എടുക്കാതെ ആ ജ്യൂസങ്ങ് കുടിച്ചേ. എന്നിട്ട് നമുക്ക് പോണ്ടേടാ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ആ ജ്യൂസ് ചുണ്ടിലേക്ക് അവൻ അടുപ്പിച്ചു കൊടുത്തു. പെണ്ണ് അത് മെല്ലെ കുടിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഒരു കണ്ണ് തന്റെ പുറത്താണ്. അതേ, ആ ഉണ്ടക്കണ്ണും മിഴിച്ച് എന്നെ ഇങ്ങനെ നോക്കിയിരിക്കാതെ അത് കുടിക്കാൻ നോക്ക് കൊച്ചേ. അവൻ ചിരിയോടെ സ്റ്റിയറിംഗിൽ താളമിട്ട് പറഞ്ഞതും പെണ്ണിന്റെ മുഖം കയറി ചുവന്നു. എനിക്ക് ഉണ്ടക്കണ്ണൊന്നുമില്ല. നിമിഷം കൊണ്ടാണ് ആ ചുണ്ട് കൂർത്തതും മുഖമാകെ പിണക്കം കൊണ്ട് വീർത്തു കെട്ടിയതും. ഏദനു കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള ഭാവം. അവന്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. അതിപ്പോ ആർക്ക് കണ്ടാലും തോന്നും. അവളുടെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കി അവൻ പുറമേക്ക് കണ്ണു വായിച്ചുകൊണ്ട് ചിരിച്ചതും ആ കയ്യിൽ അവളുടെ നുള്ളു വീണിരുന്നു. ഒരു നിമിഷം അവന്റെ കയ്യിലൂടെ ഒരു തരിപ്പങ്ങ് പാഞ്ഞു കയറി. അത് വേദന കൊണ്ട് മാത്രമായിരുന്നില്ല, മറിച്ച് അവൾ ആദ്യമായിട്ടാണ് തന്നോട് ഇങ്ങനെയൊക്കെ. സാധാരണ എന്തെങ്കിലും വഴക്കും പ്രശ്നവും ഉണ്ടാകുമ്പോൾ ഒപ്പമുള്ള മൂന്നെണ്ണവും ഇതുപോലെ പെണ്ണിന്റെ നുള്ളു വാങ്ങിത്തുള്ളുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ പറയും പെണ്ണ് കട്ടുറുമ്പ് നുള്ളുന്ന പോലെയാണ് തുള്ളുന്നതെന്ന്. ശരിയാണ്, നുള്ളലിന് കട്ടുറുമ്പിനേക്കാളും കടിയുണ്ട്. അവൾ നുള്ളിയിടം ഉഴിഞ്ഞുകൊണ്ട് പെണ്ണിനെ അവനൊന്ന് നോക്കി. അവിടെ പക്ഷേ കുറച്ചു മുന്നേയുള്ള ഭാവങ്ങളൊക്കെ തന്നെയാണ്. തന്നെ നുള്ളിയതും തനിക്ക് വേദനിച്ചുവെന്നും അവിടെ ഏഹേ. ആ തരിപ്പിനിടയിലും അവന് ചിരി വന്നുപോയി. എന്നെ പിന്നെയും കളിയാക്കുവോ? ഇത്തവണ ആ ചുണ്ടിന്റെ കുറിപ്പ് മുന്നത്തേലും അധികമായിരുന്നു. ഇല്ല എന്റെ പൊന്നെ, പ്രത്യേകിച്ചും ഇത്രയും സുഖമുള്ളൊരു നുള്ളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കേലും എന്റെ കുട്ടീനെ എന്തേലും പറയാൻ തോന്നോ? അവള് പിച്ചിടം ഉഴിഞ്ഞുകൊണ്ടുള്ള ആത്മകഥം പറച്ചിലിൽ പെണ്ണിന്റെ നോട്ടം അവന്റെ കൈത്താണ്ടയിലെത്തി. അത് വെറുതെ എന്നെ കളിയാക്കിയിട്ടല്ലേ? പരിഭവത്തോടെ ചോദിക്കുന്നതിനൊപ്പം തന്നെ നുള്ളിയിടം പിടിച്ച് മെല്ലെ ഒഴിയുകയാണ് പെണ്ണ്. സത്യം പറയാലോ, ആ നേരം മോളെ മൊത്തത്തിൽ അടക്കി പിടിച്ച് നെഞ്ചിലേക്ക് വരിഞ്ഞു കെട്ടി ആ നെറുകിൽ ഒന്നമർത്തി ചുംബിച്ച് ആ കുഞ്ഞു ശരീരം അമർത്തി പൊട്ടിക്കാൻ പാകത്തിനുള്ളൊരു പ്രണയം അവന്റെ ഞരമ്പുകളിലൂടെ അത്രയും വേഗത്തിൽ പാഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.
അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.